ആ ആ
ഓഹോ, ഇതിപ്പോ ആരെങ്കിലും കേറിയാ തീർന്ന്,
തീർന്നു. താഴെ വീണിട്ട് നടുവൊടിഞ്ഞിട്ട് ആശുപത്രി എടുത്തിട്ട് പോവാ.
ആ അപ്പൊ
വണ്ടി മേടിച്ച് അതിന്റെ എഞ്ചിൻ ഓയിൽ മാറാതെ നമ്മൾ മുന്നോട്ട് പോയി അത് കുറേ നാൾ ഓടി കഴിയുമ്പോൾ എഞ്ചിൻ ഓയിൽ തീർന്നിട്ട് എഞ്ചിൻ സ്ട്രക്കായിട്ട് അത് എഞ്ചിൻ തന്നെ മാറി വണ്ടി തന്നെ മാറേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകുന്നത് പോലെയാണ് ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത്.
എഞ്ചിൻ പിടിക്കും. ഈ പ്രവൃത്തി
എന്താ ഇവിടെ അതാ ഇതാ വാ ഇങ്ങോട്ട് വാ.
ആ
ഇവിടെ നിന്ന് ചോദിച്ചോ?
ഏയ് ഇതാ.
ആ,
വാ. ഇതെന്താ ഇതിങ്ങനെയാണ് കിടക്കണത്? ഏ? ഇത് കണ്ടോ? ഇതിനകത്ത് ഒരാൾക്ക് എക്സർസൈസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല ഇല്ല. ആ ഇതാ കണ്ടോ? ഇതാ. ഇത് കണ്ടോ? ഇതിങ്ങനെ പൊട്ടണതാണ്.
രണ്ട് കാലിലും ചെയ്യുന്നത്
രണ്ട് കാലും ചെയ്യണതാണ്. പക്ഷെ ഇത് രണ്ട് കാലും ചെയ്യുമ്പോഴേ പക്ഷെ ഇത് കണ്ടോ? ഇതിങ്ങനെ പൊട്ടി കണ്ടോ? അടുത്തത് ഇത് കണ്ടോ? ഇതിങ്ങനെ ഇരിക്കുവാണ്, ഉരുണ്ട് കിടക്കുവാ. ഇതെന്താ? ഇതാ കണ്ടോ? ഇതിങ്ങനെ ഉരുണ്ട് കിടക്കണ കണ്ടോ?
ഇതൊക്കെ ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്ത സമയം, അതായത് ഏകദേശം ഒരു നാലഞ്ച് വർഷമായി കാണും ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്തിട്ട്.
ആ ആ നാലഞ്ച് വർഷമാണെങ്കിൽ ഇതൊക്കെ പൊളിഞ്ഞിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ കഴിയുമല്ലോ.
ആ ആ ഏ
നാലഞ്ച് വർഷം കൊണ്ടല്ലോ, ഒരു പത്ത് മാസമൊക്കെ ആകുമ്പോ അല്ലേ ഇത് ഇതാവുള്ളൂ.
മക്കളെ, ഇത് ചെയ്യേണ്ടത് അന്ന് കൊണ്ടുവന്ന് ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അവരെ ഇവിടുന്ന് പോയതാണ്.
ആ അപ്പൊ ഇത് എന്നാ ഫിക്സ് ചെയ്തതെന്നാ?
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതില്.
അതെ അതെ,
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്.
ആ ആ സമയത്ത് കൊണ്ടുവന്ന് ഫിക്സ് ചെയ്തിട്ട് പോയതാണ്. അത് കഴിഞ്ഞ് മക്കളെ പോലെ ഒരുപാട് പേര് ഇവിടെ വന്ന് ഇതെല്ലാം ചെയ്യുന്നതാണ്. പക്ഷെ ഞാനൊക്കെ ആ ടൈം മുതൽ ചെയ്യുന്നതാണ് കേട്ടോ.
അതെ.
ആ പക്ഷെ നമ്മളൊക്കെ ഇത് ഒരുപാട് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
എന്ന് പറഞ്ഞാൽ ഇത് എല്ലാം നശിച്ചു, എല്ലാം കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒന്നോ രണ്ടോ ഒക്കെ വട്ടം ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഓ, മെയിൻറ്റെയിൻ ചെയ്തിട്ടുമുണ്ട്.
അത് കഴിഞ്ഞിട്ടൊന്നും പിന്നെ ആരും ഇങ്ങോട്ട് തിരിഞ്ഞു.
പക്ഷെ ഞാനിപ്പം ഞാൻ അവരെയാണ് വിളിച്ചത് ഓൾറെഡി.
ആ
അപ്പം അവർ പറഞ്ഞത് ഞങ്ങൾക്കിത് കോൺട്രാക്റ്റുകാരൻ പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല, സർവീസ് ചെയ്യാനായിട്ട് ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്.
എന്നാ സത്യം പറഞ്ഞാൽ പലയിടത്തും പലയിടത്തും അതായത് ചാത്തിയാത്ത് നമ്മളെ എന്താ പറയാ, ഇവിടുന്ന് പോകുന്ന വടുതല പാലം, വടുതല പാലം കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിൽ ഒരു ജിമ്മുണ്ട്, ഓപ്പൺ ജിമ്മുണ്ട്.
ആ ആ
പക്ഷെ ഇവിടെ വരുന്ന അത്രയും പോലും കുഞ്ഞുങ്ങൾ അവിടെ വരുന്നില്ല. പക്ഷെ അതെല്ലാം നല്ല കണ്ടിന്യാണ്, നല്ല കണ്ടീഷനാണ്.
ഇല്ല, അല്ല, ഞാൻ ഞാനത് തന്നെയാണ് പറഞ്ഞത്. ഇപ്പം ചേട്ടൻ്റെ പുറകിൽ കാണുന്ന ബാത്റൂം കണ്ടോ, ഇപ്പോഴും തുറന്നിട്ട് പോലുമില്ല.
ആ അതെല്ലാം ആർക്കും പോകാൻ പറ്റാത്ത ആർക്കും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
ഇപ്പോഴും ഞാനിവിടെ വന്ന മൂത്രം പിടിച്ച് എല്ലാവരും ഇവിടെ വന്ന് മൂത്രം പിടിച്ച് നിൽക്കുവാണ്.
ആന്ന് ചേട്ടാ, ഇവിടെ ഈ കട നടത്തുന്നില്ലേ, ഇവരെ കയ്യിൽ നിന്ന് മാസാമാസം മുപ്പതിനായിരം രൂപയെങ്ങാണ്ടാണ് വാടക മേടിക്കുന്നത്.
ആ, വാടക മേടിക്കുന്നത്
അപ്പൊ അവിടെ വന്ന് പിന്നെ ആഹാരം കഴിക്കുന്ന കസ്റ്റമർക്ക് ഒന്ന് ബാത്റൂമിൽ പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗത്തെങ്ങും പോകാൻ പറ്റത്തില്ല, പബ്ലിക്കായിട്ട് പോകേണ്ടി വരും, ഈ കാട്ടിലൊക്കെ കയറി പോകേണ്ടി വരും.
പറ്റൂല, പബ്ലിക്കായിട്ട് പോകും. അതെ.
ആ അവസ്ഥയാണ്. ഇവിടെ ഓപ്പൺ ജിമ്മായിട്ട് ഞാൻ എന്നും വന്ന് വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണ്.
ഓ,
ഇവിടെ ഈ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങൾ വന്ന് നമ്മുടെ അടുത്ത് പരാതി പറയുന്ന പോലെ അവൻ വന്ന് നമ്മുടെ അടുത്ത് പരാതി പറയുമ്പോൾ നമ്മൾ കേട്ടോണ്ട് നിൽക്കാനേ നമുക്ക് പറ്റുള്ളൂ.
കേട്ടോണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ.
നമുക്കല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അതെ.
ഞാൻ എന്നിട്ടും എൻ്റെ ഞാനൊരു വർക്ക്ഷോപ്പാണ്, മെക്കാനിക്കലാണ്.
ആ അല്ല, ഞാനത് കണ്ടു ഓൾറെഡി.
എന്നെ കൊണ്ട്
ആ സാധനം കണ്ടോ?
ആ
ഞാനിപ്പോ അവരെ വിളിച്ചു ചോദിച്ചെന്ന് പറഞ്ഞ വന്നു കഴിഞ്ഞാൽ കാണിച്ചു തരാം.
ഇതാ കണ്ടോ കണ്ടോ കണ്ടോ, ഇത് കണ്ടോ,
ദേ ഈ സാധനം കണ്ടോ?
ഉം
ബാക്കി എന്തിന് കംപ്ലൈന്റ് വന്നാലും അംഗീകരിക്കാം.
ആ ഇതൊരു ഇവിടുത്തെ ഒരു
ഇതാ.
ഇത് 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 നന്നാക്കാൻ ബാധ്യത എല്ലാവർക്കും ഉണ്ടല്ലോ.
ബെയറിങ് പോയതാണ്.
ആ ഉണ്ട്.
അത് മാത്രമല്ല, ഇതേമാതിരിയുള്ള കുഞ്ഞുങ്ങൾ വന്ന് ഇതിനകത്ത് ഓടിച്ചാടി കയറുകയും ചെയ്യും.
ആ കയറുകയും ചെയ്യും.
അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്.
അതെ, അത് തന്നെയാണ് ഞാനും പറഞ്ഞോളൂ.
എല്ലാവരും കൂടി അങ്ങോട്ട് വീണാലാ ചാടുമ്പോ കണ്ടോ, പെട്ടെന്ന് ഇങ്ങനെ അങ്ങോട്ട് വീണാലാ.
വീണ് കഴി അല്ല അല്ല അതാണ് സംഭവിക്കാൻ പോകുന്നത്.
അപ്പാ ആ
ആണ്.
ഇവിടെ ഈ ഒരു കല്ലെടുത്ത് വെച്ചേക്കുന്ന ചുമ്മാതല്ല, ഇവിടെ ഒരു കുറ്റിയുണ്ട്.
ആ
ആ ഇതേപോലെ തന്നെ ഒരു ഫിക്സഡ് കുറ്റിയുണ്ട്.
ഓ ഓ
ആ കുറ്റി മറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കല്ലെടുത്ത് വെച്ചേക്കുന്നത്.
അതേപോലെ തന്നെ ഒരു കുറ്റി ഇതിനകത്തുണ്ട്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആദ്യം ഇത് ഫിക്സ് ചെയ്തത് ഇവിടെയാണ് ഫസ്റ്റിലെ.
ആ ആ അതാണ് ഈ കിടക്കണ കുറ്റി.
ആ അതാ ഇത് അതായത് കണ്ടോ, ഇത് ഫിക്സ് ചെയ്തത് ഇവിടെയാണ്.
ഓ ഓ ഓ ഓ ആ
ആ അത് ഇളക്കം തട്ടിയപ്പോഴത്തേക്ക് അവര് റിട്ടേൺ എടുത്ത് അങ്ങോട്ട് വെച്ചു, മാറ്റി വെച്ചു.
മാറ്റിയെടുത്ത് വെച്ചതാണ് ഈ കാണുന്നത്.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് ഇവിടെ ജിം അടിക്കാൻ വരുന്ന കുഞ്ഞുങ്ങള് കാലും കൈയൊന്നും മുറിയരുത്, തട്ടി മുറിയരുതെന്ന് വിചാരിച്ചിട്ട് ഈ കല്ലെടുത്ത് ഇവിടെ വെച്ചതാണ്.
കല്ലെടുത്ത് വെച്ചതാണ്. അല്ല, ഞാനിതിനകത്ത് നോക്കിയിട്ട് വേറെ ഒരു സാധനം വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നില്ലല്ലോ.
വേറെ ആ ഒന്നുമില്ല.
ആ ഇത്
ഞാനേ സത്യം പറഞ്ഞാലേ ഞാൻ ഇവിടെ വന്ന് വർക്കൗട്ട് ചെയ്തിട്ട് എനിക്കൊന്നും പറ്റാത്തതുകൊണ്ട് ഞാനൊരു സൈക്കിൾ മേടിച്ചിട്ട് ഇപ്പൊ സൈക്കിളിലാണ് ചവിട്ടുന്നത്.
അല്ല, ഞാനിത് ചോദിച്ചു കാരണം നമ്മളടക്കം അടക്കുന്ന നികുതി പണത്തിന് എ ഡി എസ് ഫണ്ട് ഉപയോഗിച്ചാണ് എടുത്തേക്കണത്.
ചെയ്തേക്കുന്നത് ചെയ്ത്
എന്നിട്ട് പുള്ളിയുടെ പേരും വെച്ചു. പേര് വെച്ചത് പൊക്കോട്ടെ, അത് ഇലക്ഷൻ തന്ത്രം എന്തെങ്കിലും ആയിക്കോട്ടെ, നന്നാക്കേണ്ട ബാധ്യതയുണ്ടല്ലോ.
അല്ല, നമുക്കിപ്പോ ഇതിലാരാണ് മുന്നിൽ വന്ന് ചെയ്യേണ്ടതെന്ന് നമുക്കറിയത്തില്ല.
അല്ല, ആരായാലും ഇത് ഇതിപ്പോ പണ്ട് മരം നട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോ ജൂൺ അഞ്ചിന് ആ മരം നട്ടിട്ട് പോണല്ലാണ്ട് വെള്ളം ഒഴിക്കേണ്ട ബാധ്യതയില്ലേ?
നമ്മൾ ആരെടുത്താണ് പരാതി പറയണമെന്ന് നമുക്കറിയത്തില്ല. അതെ, അത് ഉണങ്ങി പോയാ ഉണങ്ങി പോയി.
അതില്ലാത്ത പോലെയാണ് ഇപ്പോഴത്തെ പരിപാടി.
അതെ അതെ.
ഇത് ഇത് അതുകൊണ്ടാണ് ആ ചെക്കൻ വന്ന് ചോദിച്ചതും.
ഇത് സത്യം പറഞ്ഞ അല്ലല്ല, ഒരു തിരക്കുള്ള സ്ഥലമാണ്.
ആണ്,
ഏ ഞാൻ പറയാം, ഇതിപ്പോ ഇന്നത്തെ ദിവസം ഒന്ന് ആലോചിക്കുക ആണല്ലോ.
ഞായറാഴ്ചയാണ്. ആണ്,
അപ്പൊ ഈ ഞായറാഴ്ച ദിവസം ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങള് ഓഫ് ആവുന്ന ദിവസം ഇവിടെ വരുന്നതാണ്.
അതെ.
അപ്പൊ അവരാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ഈ പത്ത് മണിയായാലും പന്ത്രണ്ട് മണിയായാലും വർക്കൗട്ട് ചെയ്യുന്നത്.
ദേ ഇപ്പൊ പയ്യനടിച്ചോണ്ടിരിക്കുന്ന ആ സൗണ്ട് കേട്ടോ,
ആ സൗണ്ട് അത് അങ്ങനെ വരാൻ പാടില്ല.
പാടില്ല.
രണ്ട് കാലും വെച്ച് അവർക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്.
അതെ
എന്താണ്
എന്ന് പറഞ്ഞ പോലെ ഇതെല്ലാം അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം.
ആ കിടക്കുന്ന മെത്ത, അത് ഞാൻ കൊണ്ടിട്ടതാണ്.
ആ ഓ ഏത് ആ ആർച്ചി കിടക്കുന്നു ഏത്?
ആ അതായത് നമ്മളെ മുതുക് മുതുക് നോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ആ ഇരിക്കുന്നത്.
ശരിക്കും ഞാൻ ഈ സാധനം ഞാൻ കണ്ടിട്ടില്ലേ? ഈ പറഞ്ഞ സാധനത്തിന് ശരിക്കും ഇത് എല്ലായിടത്തും ഞാൻ കണ്ടേക്കണ ആർ ഈ ബെഡ് ഇല്ലാതെയാണല്ലോ.
ആ വീട്ടില്ലാതെ കണ്ടേക്കുന്നത്. ഇത് ഞാൻ ഞാൻ കൊണ്ടിട്ടതാണ്.
ആ ഓ
മുതുക് നോകാതിരിക്കാനും കുഞ്ഞുങ്ങളൊക്കെ കയറി ചെയ്യുന്നതല്ലേ, അപ്പൊ അത് നോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടിട്ടതാണ്.
ആ
പിന്നെ ഈ കിടക്കുന്നത് ഇത് നമ്മള് എന്താ പറയാ, കൈ പിടിച്ചിട്ട് ഇങ്ങനെ റൊട്ടേഷൻ ചെയ്യുന്നതാ.
ഓ
അതെനിക്ക് മനസ്സിലായി.
ഇതെല്ലാം ഊരി കിടക്കുകയാണ്.
കണ്ട കണ്ട. ആ
ഓഹോ, ഇതിപ്പോ ആരെങ്കിലും കേറിയാ തീർന്ന്.
തീർന്നു. താഴെ വീണിട്ട് നടുവൊടിഞ്ഞിട്ട് ആശുപത്രി എടുത്തിട്ട് പോവാ,
ആ അപ്പൊ ഈ
ആ അവസ്ഥയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാണ്ട ഇതല്ല, പിന്നെ കാണിക്കാനുണ്ട് ഒരുപാട്. ഒന്നും വർക്ക് വർക്ക് ചെയ്യുന്നില്ല സാധനം. ഇതിലേ സൈക്കിളിന്റെ പെഡലാണ്, ഇതിൽ പെഡലില്ല.
ഓ, ഒരെണ്ണത്തിൽ പെടലുണ്ട്, ഒരെണ്ണത്തിൽ പെടലില്ല.
പെഡലുണ്ട്, ഇതിൽ പെഡലുണ്ട്, ഇവിടെ ഹാൻഡിലുണ്ട്, ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ടിരിക്കുന്നത്.
ആ,
നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നോണം,
ഒരു ബാലൻസ് ചെയ്ത് പിടിച്ചോണം.
ആ അവസ്ഥയാണ്.
ഓ, ഇതെന്തിനുള്ളതാണ് ശരിക്കും?
ഇത് നമ്മളെ കൈയുടെ ഈ മസിൽസ് ഉണ്ടല്ലോ, അത് റൊട്ടേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്.
ആ
അതായത് ഇങ്ങനെ തിരിച്ച് സൈഡ് ചരിഞ്ഞ് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഓ
പക്ഷെ ഇതൊക്കെ പോയി കിടക്കാണ്, കണ്ടില്ലേ?
ഓ
അതേപോലെ ഇത്
ശരിക്കും ഇതിനകത്തിപ്പോ നിലവിൽ ഇത് മാത്രമാണ് പ്രവർത്തിക്കണമെന്ന് തോന്നല്ലേ?
ഇല്ലില്ല, ഇതും പോയി കിടക്കാണ്.
ഇതിനെന്താ കംപ്ലൈന്റ് വരുന്നത്?
ഇത് കംപ്ലൈന്റ് ഇതിലത്തെ ബെയറിങ് പോയി കിടക്കും. ഈ സൈഡിലെ ബെയറിങ് കംപ്ലൈന്റ് ആണ്.
ഓ
അത് നിന്ന് ചവിട്ടുമ്പോഴത്തേക്ക് കുടയും കിടന്നു. ഇങ്ങനെ ഇങ്ങനെ ആണ്ടാ
ഓ
ചവിട്ടിക്ക്, മുന്നോട്ട് ചവിട്ടിക്ക് പിടിച്ച് ആണ്ടാ.
ഓ ഇതെല്ലാം അപ്പൊ സത്യം പറഞ്ഞ നിലവിൽ ഈ ചെയ്തേക്കണൊക്കെ ഒന്നും വർക്ക് ചെയ്യില്ല.
ഈ ബെയറിംഗ് എല്ലാം കംപ്ലൈന്റ് ആയിട്ട് ഒന്നുമില്ല, ഒന്നും ഒന്നും വർക്ക് ചെയ്യില്ല ഒരിക്കലും. ഞാൻ ഇവിടെ അല്ലെങ്കിൽ ഒരു നോ എൻട്രി ബോർഡ് എഴുതി വെക്കണം.
ഓ,
അതായത് ഈ ജിമ്മ് ഓപ്പൺ ജിം അല്ല, നോ എൻട്രി എന്ന്, നോ എൻട്രി, അതായത് ഒരു കുഞ്ഞുങ്ങൾ ഇത് യൂസ് ചെയ്യരുത്, ഇത് അവർക്കൊക്കെ അപകടം ഉണ്ടാക്കുന്ന സാധനമാണെന്ന് എഴുതി വെക്കണം.
ക്ലോസ്ഡ് ആണ്, നോ എൻട്രി ബോർഡ് വെക്കണം, എഴുതി വെക്കണം. എങ്കിൽ മാത്രമേ ഈ സാധനം ശരിയാവത്തുള്ളൂ.
ശരിയാവത്തുള്ളൂ. ആരോട് കംപ്ലൈന്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കംപ്ലൈന്റ് ചെയ്യാൻ തയ്യാറാണ്.
ആ,
ആ ആരാണ് ഇതൊക്കെ നോക്കി നടത്തുന്നതെന്ന് നമുക്കറിയത്തില്ല. ഈ പറഞ്ഞതുപോലെ ഇത്രയും കുഞ്ഞുങ്ങളും ആൾക്കാർ ഈ ഒരു പന്ത്രണ്ട് മണി വരെ ഒരു മണി വരെ ഇവിടെ തിരക്കാണ്.
തിരക്കാണ്.
ആ സമയത്തൊക്കെ വരുന്നവർക്ക് ഒന്ന് ടോയ്ലറ്റിൽ പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്.
ദേ അവൻ അവിടെ പ്രാ ഇത് ചെയ്യണതാണ് ഇവിടെ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്.
നമുക്ക് ഇവിടെ ആ കൊച്ചിയിലെ കൊച്ചിയിലെ മറ്റേ മറൈൻ ഡ്രൈവിൽ നിന്നാലും സൗണ്ട് കേൾക്കാം.
സൗണ്ട് കേൾക്കാൻ പറ്റും, അതേപോലത്തെ അവസ്ഥയാണ്.
ആ അവസ്ഥ ആ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്.
ആ,
ഞാൻ ഒരു ഒരു പാർട്ടിക്കാരെയും ഒന്നും പറയുന്നതല്ല, പക്ഷെ ഇതൊക്കെ നമ്മൾ ആര് ചെയ്താലും ആര് ചെയ്താലും
അല്ല, പാർട്ടിയുടെ അല്ല, ഇതിനകത്തിപ്പോ ആര് ഭരിച്ചാലും ആര് ചെയ്താലും നമ്മുടെ നികുതി പണം എടുത്തിട്ട് തന്നെയാണ്.
ആര് ചെയ്താലും ഇതൊക്കെ എല്ലാവർക്കും അതെ ഈ ഇതേമാതിരി വളർന്നു വരുന്ന തലമുറകൾക്ക് നന്നായിരിക്കാം.
നന്നായിരിക്കണം.
നമ്മൾ കഴിഞ്ഞു, നമ്മുടെയൊക്കെ സമയം കഴിഞ്ഞു കഴിഞ്ഞു എന്നാൽ പോലും നമ്മൾ നമ്മളെ മനസ്സുകൊണ്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ വരുന്നത് നമ്മളൊരു ഇതുകൊണ്ടാണ്.
അതെ, നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞു. അതെ,
അതേപോലെ ഇനി വളർന്നു വരുന്ന ഈ തലമുറകൾ ഇതേമാതിരി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നല്ലതായിട്ട് പ്രവർത്തിക്കണം, അല്ലാതെ ഒരിക്കലും പറ്റത്തില്ല.
പ്രവർത്തിക്കണം, പറ്റൂല.
ഇപ്പം ഞാൻ പറഞ്ഞുതരാം, വേറൊന്നും പറയുമല്ല, വേറൊന്നും കൊണ്ടും പറയുമല്ല.
ദേ
മറൈൻ ഡ്രൈവ് ഏകദേശമൊക്കെ നശിച്ചു.
നശിച്ചു.
അതേമാതിരി നശിക്കുന്ന ഒരു സ്ഥാപനമായി മാറുകയാണ് ഈ ചാത്യാത്ത് ചാത്യാത്ത് ഈ റൂട്ട്.
അല്ല, ഇതിനകത്തും കച്ചവട ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇതിനകത്തും.
ഉറപ്പായിട്ടും നൂറ് ശതമാനം അങ്ങനെയാണല്ലോ.
ആ,
നമ്മളായാലും ആരായാലും ജീവിക്കുന്നത് കച്ചവടം, ക്യാഷ്, പണം, പണം, പണത്തിന്റെ മേളിൽ പരുന്തും പറക്കത്തില്ല എന്ന് പറയുന്ന പറയുന്ന ഒരു അതാണ്.
അതെ, പന്ത് പറക്കില്ല എന്ന് പറയുന്ന പോലത്തെ പരിപാടിയാണ്.
അതുകൊണ്ട് ഒരിക്കലും ആരും കാശ് കാണാതെ ഒന്നും ചെയ്യാൻ ഇറങ്ങില്ല.
അതെ,
ആർക്കും എന്താ പറയാ, ഇനി എൻ്റെ എന്താ പറയാ, എൻ്റെ ധനനഷ്ടത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും സ്ഥാപനം തുടങ്ങാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് തുടങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിത്തിരിക്കത്തില്ല.
അല്ല, പക്ഷെ ഈ
എനിക്കതിൽ നിന്ന് പത്ത് രൂപ ലാഭം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കും.
പക്ഷെ ഇത് അങ്ങനെയോ അല്ല പ്രശ്നം, ഇത് അതിന് മുകളിലാണ്.
അതാണ് അതാണ് ചിന്തിക്കേണ്ടത്. ഇത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണ്.
ഇത് ദേ ഇതിപ്പോ ആ കൊച്ചവിടെ കയറി ഇല്ലേ, മറിഞ്ഞു വീണാൽ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ സ്വന്തം പിതാക്കും ആ അങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു ആംബുലൻസ് വിളിക്കണം, അല്ലെങ്കിൽ വന്ന കാർ എവിടെയാണ് ഇട്ടേക്കണ.
മറിഞ്ഞു വീണാൽ എന്താണ് അവസ്ഥ? ദാ ഇവിടെ തൊട്ടടുത്ത് ലൂർദുണ്ട്, കിംസ് ഉണ്ട്, എല്ലാ സാധനം. ആ അല്ല, നൂറ്റിയെട്ട് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ബോഡി എടുത്തോണ്ട് പോയാൽ മതി, ആ അവസ്ഥയാണ്.
ആ, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്
പിന്നെ വേറൊരു കാര്യമുണ്ട്, വാ ഇങ്ങോട്ട് വാ.
ഇവന്റെ പരാതി ഇന്നൊന്നും തീരില്ല.
തീരൂല.
ഇത് സത്യം പറഞ്ഞാല് ഇത് ഇങ്ങനെ കുഞ്ഞുങ്ങൾ വന്ന് ഇടിച്ചിടിച്ചിടിച്ചിട്ട് ഈ ഭാഗത്ത് ഇത് ഈ തൂണുണ്ടല്ലോ, ആ അവിടെ മൊത്തം തേഞ്ഞിട്ട് ഇതിന് ചായുന്ന അവസ്ഥയാണ്.
ആ അതെ, ചായുന്ന അവസ്ഥയിലേക്ക് വരും,
ഏകദേശം എങ്ങനെ പോയാലും ഒരു രണ്ട് വർഷം കൊണ്ട്, രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഈ കാണിക്കുന്ന സാധനങ്ങളൊക്കെ നശിച്ച് കിടക്കാണ്.
എല്ലാം പോവും. അപ്പൊ അടുത്തത് ഉണ്ടാക്കാം.
അല്ലാതെ ഇന്നലെ സംഭവിച്ച കാര്യങ്ങളല്ല.
അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു വർഷത്തോളമായി.
ആ ഞാൻ ഇനിയും പറയുവാ, ഇതൊക്കെ സ്ഥാപിച്ച ആൾക്കാരും അല്ലെങ്കിൽ അവരുടെ
ഇനി ഞാൻ അല്ല, ദേ ആ സ്ഥാപിച്ച കമ്പനിയുടെ പേരാണ് ദേ ഈ കാണുന്നത്. ദേ ഞാനിപ്പോ വിളിച്ചു ചോദിച്ചത് ഞാൻ ഇവരെ തന്നെയാണ്,
ആ ആ ആ
ആ
ഇവരെ തന്നെയാണ് ഞാനിപ്പോ വിളിച്ചു ചോദിച്ചതും.
ആ
അപ്പൊ അവർക്ക് മെയിൻ്റനൻസ് കിട്ടിയിട്ടില്ല.
അപ്പോഴാണ് അവര് പറയുന്നത് ഇത് മെയിൻ്റനൻസ് കിട്ടിയിട്ടില്ല, ഇത് ഞങ്ങളോട് കരാറുകാരൻ ഓൾറെഡി ഇവിടുന്ന് ഞങ്ങളുടെ എക്യുപ്മെന്റ്സ് എടുത്തോണ്ട് പോയിട്ടുള്ളൂ.
ഈ സാധനത്തിന് അവർ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഈ നമ്മളെ ഈ ശരീരത്തിന്റെ ഒരു വയറിന്റെ ഇവിടുത്തെ ഫാറ്റ് കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആടണം, അതിന് വേണ്ടിയിട്ടാണ്.
മനസ്സിലായി? അതെ, ഈ ആടുന്ന ഈ ആടുന്ന സാധനം നോക്കി.
ഇത് എവിടെ ആടാനാ? അതാ എവിടെ ആടുന്ന, നമ്മൾ ഒരാളെ നിന്ന് ഇങ്ങനെ പിടിച്ചു കൊടുക്കും ഫ്രണ്ടിലോട്ട്.
ഏ അതെ അതെ, അതാണ് ഇതിന്റെ പ്രശ്നം.
ആ
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്
കണ്ടോ, ഇവനിപ്പ
അല്ലാന്നുണ്ടെങ്കിൽ സത്യം പറയുക, ഇവിടെ മൊത്തം ക്ലോസ് ചെയ്യണം,
ക്ലോസ് ചെയ്യണം, റിബൺ വലിച്ചു കെട്ടണം,
കെട്ടണം. കെട്ടിയിട്ട് ഇത് നോ എൻട്രി എന്നും കൂടെ എഴുതി വെക്കണം,
അല്ലെങ്കിൽ ഒറ്റ ബോർഡ് വെച്ചാൽ മതി, ഇതിനകത്ത് വന്ന് അപകടമുണ്ടാവുന്നത് സ്വന്തം റിസ്കിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്തോണം.
ഏറ്റെടുത്തോണം എന്നുള്ളത്.
ആ പിന്നെ വേറൊരു കാര്യം,
അങ്ങനെയാണെങ്കിൽ ഒരാളും പിന്നെ കയറാൻ വരൂല.
അതെ അതെ.
ആ ഒരു കാര്യമുണ്ട്.
ഞാൻ സത്യം പറയാ, ഞാനിപ്പോ ഇവിടെ വന്നിട്ട് ഏഴ് വർഷമായി. എൻ്റെ സ്ഥലം ഇവിടെ അല്ല, പുറത്താണ്.
ആ
അപ്പൊ ഞാനിവിടെ ഏഴ് വർഷം കൊണ്ടും നമ്മളിവിടെ വരാനും ഓടാനും ചാടാനൊക്കെ നിന്ന സമയത്താണ് ഈ ഓപ്പൺ ജിം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ,
ആ സമയം മുതൽ ഞാനിവിടെ വരാനുണ്ട്, എന്നും ഞാൻ ചെയ്യാറുണ്ട്.
അല്ല അന്ന് അന്ന് ഇത് വലിയ വാർത്തയൊക്കെ ആയിരുന്നു.
ആന്നാണ് ഭയങ്കര ന്യൂസ്, ഭയങ്കര ന്യൂസ്.
കാരണം ആദ്യമായിട്ട് ഓപ്പൺ ജിം വെച്ചത് ഇവിടെയാണ്.
ആ open gym open gym start ചെയ്യുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ന്യൂസ് ആയിരുന്നു. പക്ഷെ ഇപ്പം നിലവിൽ ഒരുപാടിടത്ത് ഓപ്പൺ ജിം ഉണ്ട്. പക്ഷെ അതൊന്നും എന്താ പറയാ, ആരും ഉപയോഗിക്കുന്നില്ല.
എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ.
അതെ അതെ, ഇത് ഇതിനെക്കാട്ടി മോശമാണ്.
കാരണം ഈ സ്റ്റേഡിയത്തിലുണ്ട്, പലയിടത്തും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ വെക്കുന്ന സമയത്ത് എം എൽ എയോ എം പിയോ മെമ്പറോ എല്ലാവരും അവിടെ വരുന്നല്ലാതെ
എനിക്കും പറയാനുള്ള ഒരേ ഒരു ഇതേ ഉള്ളൂ, നമ്മളും ദുശീലങ്ങളൊന്നുമില്ല. നമ്മളെ ദുശീലം എന്ന് പറഞ്ഞാൽ എന്നും രാത്രി വന്നിട്ട് ഇതിനകത്തൊക്കെ കുറച്ച് വർക്കൗട്ട് ചെയ്യണം, തിരിച്ച് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങണം.
എക്സസൈസ് ചെയ്യുക. അതെ
ഇതാണ് നമ്മുടെ ദുശീലം. പക്ഷെ ഇതൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് മാറി ജീവിക്കുകയാണ്.
അപ്പൊ അവസ്ഥയിലോട്ട് മാറിയപ്പോ എനിക്കൊരു കാര്യം, ഇപ്പൊ അവനോ അപ്പൊ ഇത് അവനോ അവളോ അല്ലെങ്കിൽ ചെറിയ പിള്ളേരൊക്കെ ഇതൊക്കെ കണ്ടിട്ട് ഇത് നല്ല സാധനം എന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചാടി വരുമ്പോ പെട്ടെന്ന് കേട്ടോ അവൻ വീഴും.
അതെ. ആ വീഴും. നിങ്ങളെ പോലുള്ള കുഞ്ഞുങ്ങൾ വരുമ്പോഴത്തേക്ക് മറിഞ്ഞു വീഴാതിരിക്കാനാ അങ്കിളെ പോലുള്ള അവര് ഈ കല്ല് പിടിച്ച് ആ കുഴിയിൽ വെച്ചേക്കുന്നത്.
അതൊക്കെ പക്ഷെ ഇത്
ആ ഇത് അതിനെക്കാട്ടി അപകടം.
ആ അപ്പൊ
അപ്പൊ അത് ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇത് ഇതാണോ?
ആ, ഇതെങ്ങനെയാണ് ഇതിന്റെ പർപ്പസ് എന്താണ്?
ഇല്ല ഇല്ല, ഇത് സംഭവം വർക്ക് ചെയ്യും. ഇതാ ഇതാണ്ടോ,
കണ്ടോ,
ഓ, ഈ ആട്ടം വരാൻ പാടില്ല ശരിക്കും ഇത്.
ഈ ആട്ടമൊന്നും വരാൻ പാടില്ല, പാടില്ല. നമ്മള് നമ്മളെ ബോഡി വെയിറ്റ് ഫുള്ള് ഇതിനകത്ത് ഇരുന്നും കൊണ്ട് നമ്മള് കൈക്ക് വേണ്ടി ചെയ്യുന്നതാണ്.
ഓ,
അപ്പൊ നമ്മള് ഇവിടെ ഇരുന്ന് ആടാൻ പാടില്ല.
ആടാൻ പാടില്ല, കറക്റ്റ് ആയിരിക്കണം.
കറക്റ്റായിട്ട് നമ്മുടെ ബോഡി വെയിറ്റ് കറക്റ്റായിട്ട് നിന്ന് ഇങ്ങനെ വരണം.
ആണെങ്കിലേ കറക്റ്റ് ആണെങ്കിലേ ഞാൻ ഒരു സാധനം കാണിച്ചു തരാവേ.
അതെല്ലാം ചെയ്ത് ചെയ്ത് അതങ്ങ് ലൂസായതാ.
അല്ല, ഇത് കൃത്യമായിട്ട് സർവീസ് ചെയ്യണമല്ലോ.
ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ ഒരു കംപ്ലൈന്റും ഉണ്ടാവില്ല.
അതിന് ഇതൊക്കെ ചെറിയ പണിയല്ലേ ഉള്ളൂ.
ഇപ്പൊ ഇതിന്റെ ബെയറിംഗ് ആണ് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ബെയറിംഗ് മാറാം,
ഇപ്പൊ ബെയറിങ് മാത്രം മാറിയാൽ മതിയായിരിക്കും.
മതിയായിരിക്കും. അത് നമ്മൾ അതിന്റെ കംപ്ലൈന്റ് മാറും.
ചിലപ്പോ ഒരു നൂറ് രൂപയുടെ പണി ഉണ്ടാവുള്ളൂ, നൂറ് രൂപയുടെ പണി ഉണ്ടാവുള്ളായിരിക്കും.
ഏ ചെറിയ അത്രേ ഉണ്ടാവുള്ളൂ
പക്ഷെ ഇപ്പൊ ശരിക്കും അത് ഇത് ഫുള്ളായിട്ട് മാറ്റേണ്ട അവസ്ഥയിലേക്ക് വന്നു.
അവസ്ഥയിലേക്ക് വന്നു. അത് എന്തായാലും ഇനിയിപ്പോ നടക്കത്തില്ലല്ലോ. അത് മൊത്തത്തിൽ മാറേണ്ടി വരത്തില്ലേ?
അത് പോയി പോയി.
അത് മൊത്തം പോയില്ലേ? ആ
ഇത് തന്നെയാണ് ഇനിയിപ്പ
ചെറിയ പണിക്ക് നമ്മള് പറയുമല്ലോ, നമ്മള് ഇപ്പൊ ഒരു വണ്ടി മേടിച്ച് അതിന്റെ എഞ്ചിൻ ഓയിൽ മാറാതെ നമ്മൾ മുന്നോട്ട് പോയി അത് കുറെ നാൾ ഓടി കഴിയുമ്പോൾ എഞ്ചിൻ ഓയിൽ തീർന്നിട്ട് എഞ്ചിൻ സ്ട്രക്കായിട്ട് അത് എഞ്ചിൻ തന്നെ മാറി വണ്ടി തന്നെ മാറേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകുന്നത് പോലെയാണ് ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത്.
എഞ്ചിൻ പിടിക്കും ഈ പ്രവൃത്തി.
മനസ്സിലായില്ലേ? അതേ ഉള്ളൂ.
ഓക്കെ.